Welcome back friends, Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് PriceAction പാർട്ട് 10. ഈ PriceAction series നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് പാർട്ട് 1 തൊട്ട് പാർട്ട് 10 വരെയായി. അപ്പം ഈ 10ാമത്തെ വീഡിയോ നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ഒത്തിരിയധികം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പ്രൈസ് ആക്ഷൻ്റെ കാര്യങ്ങൾ with respect to entry scenario ആണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്, അല്ലെങ്കിൽ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഒത്തിരിയധികം കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കാനുണ്ട്. വോളിയം എങ്ങനെയാണ് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത്, ഒരു ട്രേഡ് ഞാൻ എടുത്തപ്പോൾ അതെന്തുകൊണ്ട് ഫെയിലായി, അതിനുശേഷം എങ്ങനെ അത് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് നമ്മൾ എക്സിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തോട്ട് എങ്ങനെ വന്നു, അതെങ്ങനെ ധൈര്യത്തോടു കൂടി എനിക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റി എന്നുള്ള ഒരു ചിന്തയാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഇത് ആക്ച്വലി റിയലി ഞാൻ ചെയ്ത ഒരു ട്രേഡിൻ്റെ ഒരു കഥന കഥയാണ് വിവരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വെരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സെനാരിയാണ്. PriceAction മൾട്ടിപ്പിൾ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ക്യാൻഡിൽസ്റ്റിക്കിൻ്റെ കളറെ നോക്കി മനസ്സിലാക്കാനും ക്യാൻഡിൽസ്റ്റിക്കിൻ്റെ മൂവ്മെൻറ്റ് നോക്കി മനസ്സിലാക്കാനും ക്യാൻഡിൽസ്റ്റിക്കിൻ്റെ എന്നാ പറയുന്നത് PriceAction വരുമ്പോഴത്തേനും അതിൻ്റെ റിയൽ വെലോസിറ്റി വെച്ചിട്ട് നമ്മൾ നോക്കുന്നതും അതിനൊപ്പം തന്നെ പ്രൈസിൻ്റെ വോളിയം ഇൻഡ്യൂസ്മെൻറ്റ് കറക്റ്റായിട്ട് എങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നതും അതെങ്ങനെയാണ് മാർക്കറ്റിൽ വന്നിട്ട് final point of liquidity collection എങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്, ഈ കാര്യങ്ങളിലെല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു video with respect to the real entry scenario ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആക്ച്വലി ഇതൊരു എൻട്രി എടുത്ത ഒരു സെനാരിയോ ആയിരുന്നു. ഈ എൻട്രി എടുത്തിട്ട് ഇത് നിങ്ങളെ ഓരോരുത്തരും കാണിച്ചു തരണമെന്നുള്ളൊരു എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ എൻട്രി എടുത്ത് ഞാൻ ഫെയിലായി, അതിഭയങ്കരമായിട്ട് മാർക്കറ്റ് നമുക്ക് ഓപ്പോസിറ്റ് പോയി. അതിനുശേഷം ഒരു ദിവസം കൂടെ പോയാൽ പോട്ടെന്ന് ഓർത്ത് ഞാൻ വെയിറ്റ് ചെയ്ത്, because എൻ്റെ തിങ്കിങ് കറക്റ്റ് ആയിരുന്നു. അപ്പം ഇൻ കേസ് വരുവാണെങ്കിൽ തിരിച്ച് വരുമ്പോഴത്തേനും നമുക്ക് കോസ്റ്റ് ടു കോസ്റ്റ് ആയിട്ട് എക്സിറ്റ് ചെയ്യാന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ട്രേഡ് ഹോൾഡ് ചെയ്തു. പക്ഷേ ചെറിയൊരു ലാഭത്തിൽ ഒരു 3000 രൂപ 3500 രൂപ അത്രയും ലാഭത്തിന് അത് ട്രേഡ് എക്സിറ്റും ചെയ്തു. ഇതാണ് കഥ. അപ്പം എന്താണ് ആക്ച്വലി സംഭവിച്ചതെന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഇങ്ങനെ ഒരു വലിയൊരു ഹെവി ഫോൾ ഇങ്ങനെ വന്നിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ മാർക്കറ്റ് വൈകുന്നേരം വന്നിട്ട് ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം വന്ന് നോക്കുമ്പോഴത്തേനും മാർക്കറ്റ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ അനലൈസ് ചെയ്യാൻ തുടങ്ങി. ഓക്കെ, ഇതെന്താണ് സംഭവം? അപ്പോൾ ഇവിടെ വോളിയം വെരി ഹെവി ആയിട്ട് ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങി അല്ലേ? കളർ നോക്കണ്ട, അല്ലാതെ നമ്മൾ നോക്കുമ്പോഴത്തേനും വോളിയം ഭയങ്കരമായിട്ട് ഇൻക്രീസ് ചെയ്യുന്നു. ഇനി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും സി പ്രൈസ് ഒരു കൺസിസ്റ്റന്റ് ഫോളിൽ താഴ്ത്ത് താഴ്ത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. So first time buyer has appeared, right, discounting, liquidated. Again buyer has appeared, discounting and liquidated അല്ലേ? ഈ ഒരു മൂവ്മെന്റ് വന്നു കഴിയുമ്പോൾ വീണ്ടും discounting, liquidated. Again buyer has appeared, discounting and liquidated. Again buyer has appeared, discounting and liquidated. Now അത്രയും നമ്മളിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തതിനകത്ത് കറക്റ്റ് അല്ലേ? അതായത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് മാർക്കറ്റിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Now buyer ഇവിടുന്ന് ഷോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പം what is the speed, നമ്മൾ ആ സ്പീഡിന്റെ തത്വം വെച്ചിട്ട് നമ്മൾ നോക്കാം. Time it has taken and speed of the movement നമ്മൾ നോക്കിക്കേ എങ്ങനെയാണ് വരുന്നത്. അപ്പം ടൈം ഇതിന്റെ മൂവ്മെന്റ് എത്ര ഫാസ്റ്റ് ആയിട്ടാണ് വരുന്നത് എന്നുള്ളത്. Buyer has appeared very fast, excellent. Again second time മുകളിലേക്ക് വരുന്നു അല്ലേ, വെരി ഫാസ്റ്റ്. ആൻഡ് ഡിസ്കൗണ്ട് അതിലും സ്പീഡിൽ താഴോട്ട് വരുന്നു അല്ലേ. അപ്പം ഇവിടെ നല്ല ഹെവി സ്പീഡാണ്. അതിനുശേഷം വീണ്ടും ബയർ അപ്പിയേർഡ്, ബട്ട് സ്പീഡ് ഉണ്ടായിരുന്നോ? ഇല്ല. അപ്പം സ്പീഡ് വളരെ കുറവാണ് അല്ലേ, ബയറിന്റെ അപ്പിയറൻസിൽ സ്പീഡ് വളരെ കുറവാണ്. വീണ്ടും ഡിസ്കൗണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്ത് പറ്റി? വീണ്ടും പ്രൈസ് താഴേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രൈസ് എന്താണ്? സ്പീഡ് ഈ കമ്പാരിറ്റീവ്ലി ഈ മൂവ്മെന്റ് എല്ലാം നോക്കുമ്പോൾ ഇവിടെ എല്ലാം കൂടുതലാണ്, സ്പീഡ് കൂടുതലാണ് അല്ലേ. താഴോട്ട് വരുമ്പോഴത്തേനും പെട്ടെന്ന് ടൈമിനുള്ളിൽ തന്നെ പ്രൈസ് മുകളിൽ താഴോട്ട് വരുന്നത്. അപ്പം ബൈയിങ്ങിനെക്കാട്ടിലും സ്പീഡ് കൂടുതലാണ് താഴോട്ട് വരുന്നത് അല്ലേ. ഇനി വീണ്ടും നോക്കുമ്പോഴത്തേനും ബയർ അപ്പിയർ ചെയ്തു. അപ്പം സ്പീഡും ഇതും ഏകദേശം ഈക്വൽ ആയിട്ട് വരുന്നുണ്ട്. ഇത് ഹെവി മൊമെന്റത്തിലാണ് ഫസ്റ്റ് പാർട്ട് നടക്കുന്നത് അല്ലേ. ഈ പാർട്ട് നടക്കുന്നത് ഹെവി മൊമെന്റമാണ് നടക്കുന്നത്. സെക്കൻഡ് ടൈം സ്പീഡ് നോക്കുമ്പം ഇതും സെല്ലിങ്ങിന്റെ സ്പീഡ് എന്താണ് കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. ഇനി ബൈങ്ങിന്റെ സ്പീഡ് ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേനും സി ഈക്വൽ ഈക്വൽ വന്നു അല്ലേ. അപ്പം ഇത് നോക്കി കഴിയുമ്പോഴത്തേനും, അതായത് ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേനും മാർക്കറ്റ് ഒരു സ്ലോ ഡൗൺ ഫേസിലേക്ക് വന്നു അല്ലേ. മൊമെന്റം ഒരുമാതിരി ഡൈ ചെയ്യുന്ന പോലെ, നമ്മുടെ മൊമെന്റം തീർന്നുകൊണ്ടിരിക്കുന്ന പോലെ വരുന്നു. അപ്പോൾ ഫിസിക്സിൽ നമ്മളൊരു തത്വമില്ലേ, അതായത് ഇപ്പം നമ്മൾ സപ്പോസ് ഇവിടെ നമ്മളൊരു ബോൾ ഇവിടുന്ന് ഡ്രോപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ബോൾ ഡ്രോപ്പ് ചെയ്യുമ്പോഴത്തേനും പ്രൈസ് എങ്ങനെ, അതിന്റെ ബോളിന്റെ മൂവ്മെന്റ് എങ്ങനെയായിരിക്കും വരുന്നത്? ഇങ്ങനെ വരുന്നു അല്ലേ. ഇങ്ങനെ വന്നു. ആദ്യത്തെ പ്രാവശ്യം വന്ന് ബൗൺസ് ചെയ്യുമ്പോഴത്തേനും ഈ ബോൾ വന്ന് കഴിയുമ്പോഴത്തേനും ബൗൺസ് ചെയ്യുമ്പോഴത്തേനും മുകളിലോട്ട് ഇങ്ങനെ വരും അല്ലേ. പിന്നെ എന്ത് വരും? രണ്ടാമത് ബൗൺസ് ചെയ്യുമ്പോൾ എന്ത് വരും? ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ വരും. പിന്നെ മൂന്നാമത് ബൗൺസ് ചെയ്യുമ്പോൾ എങ്ങനെ വരും? ഇങ്ങനെ വരും. ഇങ്ങനെ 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 വന്ന് ബോൾ നിൽക്കും അല്ലേ. ഇതല്ലേ ഇതിനകത്ത് ഇതിങ്ങനെ ഈ ബോൾ റോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നമ്മളുടെ ആ മൊമെന്റം എങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ എന്ന് പറഞ്ഞാൽ തന്നെ പ്രൈസ് ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേനും ഒരു മൊമെന്റം ഡൈ ചെയ്യുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ. അതിനുശേഷം പ്രൈസ് വീണ്ടും ബയർ ഹെവി ബയറായിട്ട് അപ്പിയർ ചെയ്യുന്നു, വെരി ഫാസ്റ്റ് മൂവ്മെന്റിൽ മുകളിലേക്ക് പോകുന്നു അല്ലേ. അപ്പം അതിൽ വരുമ്പോഴത്തേനും ഇവിടെ വോളിയം ഇൻക്രീസ് ചെയ്യുന്നുണ്ട്, റൈറ്റ്? നല്ല രീതിയിൽ വോളിയം ഇൻക്രീസ് ചെയ്യുന്നു. അപ്പം ഇവിടെ വോളിയം ഇൻക്രീസ് ചെയ്യുന്നതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി എന്താണ്? ഇവിടെ എത്ര ഓർഡറാണോ ഇവിടെ നിന്ന് അക്യുമുലേറ്റ് ചെയ്യാൻ ആലോചിച്ചിരിക്കുന്നത് ആ ഓർഡേഴ്സിനെക്കാട്ടിലും കൂടുതൽ വോളിയം അവിടെ കിട്ടിക്കഴിഞ്ഞു. അതാണ് ഇവിടെ വോളിയത്തിന്റെ ഹെവി മൊമെന്റത്തിൽ കാണിക്കുന്നത്. സോ ബിഗ് ബോയ് അപ്പോൾ എന്താണ് ഇരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? No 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 no, I want to lower my prices അല്ലേ. ലോവർ my prices എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോയ് അവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. So big boy what he will be doing? I will be selling, lowering the prices. Lower ചെയ്ത് ലോവർ ചെയ്ത് ലോവർ ചെയ്ത് വരുമ്പം ഈ കൂട്ടത്തിൽ കയറിയിരിക്കുന്നവരെ മുഴുവനും എക്സിറ്റ് ആക്കി. ഈ ഒരു മൂവ്മെന്റിൽ താഴെ വന്നു കഴിയുമ്പോഴത്തേന് എക്സിറ്റ് ആക്കി അല്ലേ. എക്സിറ്റ് ആക്കി കഴിഞ്ഞതിന് ശേഷം എന്ത് സംഭവിച്ചു? ഇവിടെ എക്സിറ്റ് ആക്കിയതിന് ശേഷം അപ്പോൾ ലിക്വിഡിറ്റി ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തപ്പം എല്ലാ ഓർഡേഴ്സിന്റെയും, അതായത് ബയേഴ്സിനെ മുഴുവനും എക്സിറ്റ് ആക്കി അല്ലേ. അപ്പം നമ്മൾ ഒരു ഇതിനകത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ അതായത് ഈ ബയേഴ്സിന്റെ പെട്ടിക്ക് ലാസ്റ്റ് ആണി അടിക്കുക എന്ന് പറയുന്നത് ഏത് സ്റ്റേജിലായിരിക്കും? ഈ ഒരു സ്റ്റേജിലായിരിക്കും അല്ലേ. അപ്പോൾ അതിനുശേഷം വരുന്ന മൊമെന്റം എന്ന് പറയുന്നത് എന്താണ്? ഈ ബയർ അപ്പിയർ ചെയ്തതിനേക്കാളും ഫാസ്റ്റ് ആയിട്ട് ക്വിക്ക് മൊമെന്റത്തിൽ വരുന്നു, വീണ്ടും വരുന്നു, വീണ്ടും പ്രൈസ് താഴോട്ട് വരുന്നു, റൈറ്റ്. അപ്പോൾ ഞാനിവിടെ നോക്കുമ്പം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ബയർ എന്ന് പറയുന്നത് ഇതാണ് ഈ ബിഗ് ബോയുടെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. ഇതിന് ബോട്ടം പ്രൈസ്, എല്ലാ ബയേഴ്സിന്റെയും ബോട്ടം പ്രൈസ് വന്നു കഴിയുമ്പോഴത്തേനും അവിടെ കിടക്കുന്ന കംപ്ലീറ്റ് ഓർഡേഴ്സും ചീപ്പ് റേറ്റിൽ മുകളിലോട്ട് പോയി കഴിയുമ്പോഴത്തേനും ആക്ടിവേറ്റ് ആയി അല്ലേ. അവിടെ കംപ്ലീറ്റ് ഓർഡേഴ്സ് കളക്ട് ചെയ്ത് കഴിഞ്ഞു. കളക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും പ്രൈസ് എന്ത് ചെയ്യണം? ഈ കിട്ടിയിരിക്കുന്ന പ്രൈസ് ഇതിനെ ആക്ച്വലി ലിക്വിഡേറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഓർഡേഴ്സ് അതിന് മാത്രം കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ കാണുന്ന activity market was slowing down അല്ലേ. That means ഏകദേശം ഇവിടെ ഓർഡേഴ്സ് കംപ്ലീറ്റ് ആയി എന്ന് ഞാൻ ചിന്തിച്ചു. അതാണ് ഞാൻ ചെയ്ത ഞാൻ ചിന്തിച്ചതിനകത്തെ എൻ്റെ ലോജിക് എന്ന് പറയുന്നത്. ഇനി പ്രൈസ് ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേന് അപ്പം നോക്കുമ്പോൾ ഒരു ബിഗ് ബിഗ് ക്യാൻഡിൽ ഇവിടെ കാണുന്നു. അപ്പോൾ ഈ ക്യാൻഡിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇവിടെയും ഹ്യൂജ് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പം ബിഗ് ബൈ എന്ത് ചെയ്യുന്നു? ഡിസ്കൗണ്ടിങ്ങിന് വേണ്ടിയിട്ട് പ്രൈസ് താഴെ താഴെ വന്നുകൊണ്ടിരിക്കുന്നു. സോ ഇവിടെ ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും that means price some sort of എന്താ പറയുന്നത്, ഇതിന് ഈ പ്രൈസിന്റെ ഇതിന്റെ തൊട്ടടുത്ത് വരെയും പ്രൈസ് വന്നു അല്ലേ? അപ്പോൾ ഇതിനെ ലിക്വിഡേറ്റ് ചെയ്യാൻ വരത്തില്ലായിരിക്കും, ഇത് മാക്സിമം ആയിരിക്കും എന്നുള്ള രീതിയിൽ തന്നെ നിന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പം ഇവിടുത്തെ ബൈയിങ് റേറ്റ് എന്ന് പറയുമ്പോൾ സി, ഇതൊരു റേറ്റ് ആണ്, ഇതും ഇവിടെ പർച്ചേസ് ചെയ്യുന്ന ഈ റേറ്റിനകത്താണ്, ഇത് പർച്ചേസ് ചെയ്തേക്കുന്നത് ഈ ബൈയിങ് വന്നിരിക്കുന്നത് ഇതിനകത്ത് തന്നെയാണ്. അപ്പോൾ ഇവിടെ റേറ്റ് ബൈ ചെയ്തേക്കുന്നത് ഈ ഒരു സ്വല്പം മുകളിലാണെന്നുള്ളൂ അല്ലേ, ഈ ഫസ്റ്റ് ബൈയിങ് ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് ബൈയിങ്ങിന്റെ മുകളിലും താഴെയെല്ലാം സ്റ്റോപ്പ് ലോസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രൈസിങ്ങിന് താഴെ വരുമ്പോഴത്തേനും ഈ ബൈയിങ്ങിന്റെ ആവറേജ് പ്രൈസിങ് എന്ന് പറയുന്നത് താഴെ ക്വാണ്ടിറ്റി കൂടുതൽ അക്കുമുലേറ്റ് ചെയ്യുമ്പോൾ that is average അല്ലേ, പ്രൈസ് ആവറേജ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇതാണ് ഇതിനകത്ത് ബേസിക് ആയിട്ടുള്ള കാര്യം. അപ്പം ഞാൻ നോക്കുമ്പോൾ നല്ലൊരു area. Anyway big buy appear ചെയ്തു. എനിവേ എനിക്ക് ഉറപ്പായിരുന്നു ഇതിന് മുകളിൽ എന്താണെങ്കിലും സ്റ്റോപ്പ് ലോസ് ഉണ്ട്, റൈറ്റ്. സോ ഞാൻ ഈ സ്റ്റോപ്പ് ലോസ് എന്ത് ചെയ്തു, ഈ സ്റ്റോപ്പ് ലോസിന്റെ ടാർഗറ്റ് എൻ്റെ മനസ്സിൽ ഇതിന് മുകളിൽ പ്രൈസ് ട്രേഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും I will be exiting. ഇതാണ് എൻ്റെ മനസ്സിലെ ഐഡിയ. സോ ഇതായിരുന്നു എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്, right. This was my target. Okay, അപ്പോൾ ഇത് ഞാൻ ടാർഗറ്റ് സെറ്റ് ചെയ്തു. ഇനി എന്താണ്, ഇവിടെ നിന്ന് ബൈ എടുത്ത് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ വരെ അറ്റ്ലീസ്റ്റ് കിട്ടും എന്നുള്ള രീതിയിൽ ഞാൻ പൊസിഷൻ ഇനിഷ്യേറ്റ് ചെയ്തു, റൈറ്റ്. ഇവിടെ നിന്ന് പൊസിഷൻ ഇനിഷ്യേറ്റ് ചെയ്തു. This is my target. അപ്പോൾ ഇന്ന് തന്നെ അത് പ്രൈസ് വരുമായിരിക്കും എന്ന് ഓർത്തു. സോ ഇവിടെ ഏകദേശം സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്ന സംഭവം ആക്ച്വലി ഞാൻ സിസ്റ്റത്തിൽ പ്ലേസ് ചെയ്ത് വെച്ചില്ല, വരുമ്പോൾ അന്നേരം നോക്കാന്നുള്ള രീതിയിൽ അത്രയും ഷുവർ ആയിട്ടുള്ള ഒരു ട്രേഡിംഗ് സെറ്റപ്പ് ആയിരുന്നു ഉദ്ദേശിച്ചത്. അപ്പം എന്തിനു പറ്റുന്ന ഓർത്ത് എത്രയാ 5 ലോട്ടോളം അതിനകത്ത് ഞാൻ ട്രേഡ് ഇനിഷ്യേറ്റ് ചെയ്തു. നൗ ഇവിടെ വന്ന് നോക്കുമ്പോൾ പ്രൈസ് വീണ്ടും മുകളിലോട്ട് വന്നു കയറി, ഇങ്ങനെ വന്ന് ഒരു പ്രാവശ്യം എൻട്രി എടുത്തതിന് ശേഷം ഈ ഒരു ഏരിയ കവർ ചെയ്തതിന് ശേഷം വീണ്ടും പ്രൈസ് മുകളിലോട്ട് വന്നു. മുകളിലോട്ട് വന്നതിന് ശേഷം വീണ്ടും പ്രൈസ് അവിടെ നിന്ന് റേഞ്ച് ചെയ്യാണ് വീണ്ടും. അപ്പോൾ വീണ്ടും നോക്കുമ്പോൾ എന്താണ് ഇവിടെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഈ 5 മിനിറ്റ്സിൻ്റെ സ്ട്രക്ചറിലാണെങ്കിലും ഇടയ്ക്ക് 1 മിനിറ്റിൻ്റെ നോക്കുമ്പോഴും 3 മിനിറ്റിൻ്റെ നോക്കുമ്പോഴും എങ്ങനെയാണെങ്കിലും ഈ ഒരു വോളിയം ഇൻക്രീസ് ചെയ്യുന്നതുകൊണ്ട് ബിഗ് ബൈ വീണ്ടും വീണ്ടും ബൈങ് നടത്തിക്കൊണ്ടിരിക്കുന്നു, വീണ്ടും അതിനകത്ത് തന്നെയുള്ള റേഞ്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് വീണ്ടും കോൺഫിഡൻസ് ആയി, okay now he will not be lowering the prices എന്നൊരു ഫീലിംഗ് വന്നു. അപ്പോൾ അങ്ങനെ ഫീൽ ചെയ്തുകൊണ്ട് അങ്ങനെ നിൽക്കുക. ഓക്കെ, ഞാൻ എന്താണെങ്കിലും ഇനി എക്സിറ്റ് ചെയ്യുന്നില്ല, എനിവേ ഇത് പെട്ടെന്ന് പ്രൈസ് വരുമായിരിക്കും, അപ്പം നമുക്ക് നോക്കാന്ന് ഓർത്ത് ഇരിക്കാം. അപ്പോൾ വീണ്ടും പ്രൈസ് വന്നു. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് കഴിഞ്ഞിട്ട് പ്രൈസ് താഴോട്ട് വന്നു. വീണ്ടും വീണ്ടും താഴോട്ട് വരുമ്പം ഈ ഏരിയ വന്നിട്ട് വീണ്ടും പ്രൈസ് മുകളിലോട്ട് കയറുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക, കംപ്ലീറ്റ് സമയം നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം അന്നേരം തന്നെ നമ്മുടെ മാർക്കറ്റ് MCX close ചെയ്തു. വീണ്ടും പ്രൈസ് താഴോട്ട് പോയി. താഴോട്ട് പോയി കഴിയുമ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡേയിൽ പൊസിഷൻ ക്യാരി ഓവർ ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ എന്താണെങ്കിലും ഈ ഒരു ഏരിയയിലോട്ട് പ്രൈസ് എന്താണെങ്കിലും കയറി വരും. ആ സമയത്ത് കോസ്റ്റ് കോസ്റ്റ് ആണെങ്കിലും എക്സിറ്റ് ചെയ്യാമെന്ന് വെച്ചോണ്ട് ഡിസൈഡ് ചെയ്തു, പൊസിഷൻ ക്യാരി ഓവർ ചെയ്തു. Now next ഡേയിൽ ഇതിപ്പം 19-ാം തീയതി, ഇന്നത്തെ ദിവസം 20-ാം തീയതി. അപ്പം 20-ാം തീയതിയിലേക്ക് രാവിലെ വരുന്നത്, രാവിലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പം വീണ്ടും പ്രൈസ് താഴെ ട്രേഡ് ചെയ്യുന്നത്. അപ്പം ഇതുണ്ടോ ഇവിടെ 19-ാം തീയതി ഇങ്ങനെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക രാത്രി മുഴുവനും. ഓക്കെ, 20-ാം തീയതി ആയില്ല. ഓക്കെ, ഇവിടെ ഇത് 20-ാം തീയതി പിറ്റേ ദിവസം ട്രേഡ് ഇത് വന്നു. അപ്പം നമ്മുടെ ഏരിയയിൽ തന്നെ പ്രൈസ് നിൽക്കുവാണ് ഇവിടെ.
കണ്ടോ? അന്ന് രാത്രിയിൽ കംപ്ലീറ്റ് നിന്ന് രാവിലെ ഓപ്പൺ ആക്കി കഴിഞ്ഞതിന് ശേഷം രാവിലെ പ്രൈസ് കയറി വന്നതേ ജസ്റ്റ്. അപ്പോൾ ഇങ്ങനെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് മനസ്സിലായി, എനിവേ ഇത് ലിക്വിഡിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണെങ്കിലും വരുമല്ലോ. ഇവിടെ എന്താണെങ്കിലും സെല്ല് ചെയ്തവരുടെ സ്റ്റോപ്പ് ലോസ് ഇഷ്ടം പോലെ ഉണ്ട്. ആ സമയത്ത് നമുക്ക് എക്സിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം വീണ്ടും പ്രൈസ് മുകളിലേക്ക് കയറി കയറി വന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ആക്ച്വലി എനിക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും പ്രൈസ് എക്സിറ്റ് വെരി ക്വിക്ക് മൊമെന്റിൽ പ്രൈസ് വീണ്ടും താഴെ പോയി. അപ്പോൾ വീണ്ടും വെയിറ്റിങ്ങോട് വെയിറ്റിംഗ്, വീണ്ടും കുറച്ച് നേരം ഇത് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുത്തിയ ട്രേഡാണ്. ഓക്കെ, അതിനുശേഷം വീണ്ടും പ്രൈസ് താഴ്ത്തായിട്ട് പോയിക്കൊണ്ടിരുന്നു, താഴോട്ട് പോകുന്നു, മുകളിലോട്ട് പോകുന്നു. അപ്പോൾ ഇവിടെ ഒന്നും വോളിയമില്ല ആക്ച്വലി. ഇത് ആ സമയത്ത് എന്നാ പറയുന്നത്, ഒരു സ്ലീപ്പിംഗ് ആയിട്ടുള്ള ഒരു ഇത് ഏരിയ അല്ലേ. അതിനുശേഷം വീണ്ടും പ്രൈസ് വന്നു മുകളിലേക്ക്. ഇവിടെ ഈ പ്രൈസ് ഇവിടെ കയറിക്കൊണ്ടിരുന്ന സമയത്ത് ഈ ഒരു ഏരിയയിൽ ഒരു കൺജഷൻ കണ്ട സമയത്ത് ഞാൻ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ആയി. Because ഇതിന് മുകളിലാണ്. ഇത്ര നേരം ഹോൾഡ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് ട്രേഡിൽ നിന്ന് എക്സിറ്റ് ആയി. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള പ്രീമിയത്തിന്റെ ഒരു അപ്രിസിയേഷൻ അവിടെ കിട്ടിയില്ല ആക്ച്വലി. അപ്പം അതുകൊണ്ട് മേടിച്ചിരിക്കുന്നത് ഏതാണ്ട് ഒരു 10 പോയിന്റ് ഡിഫറൻസിൽ അത് ക്ലോസ് ചെയ്യപ്പെട്ടു. എന്നാലും പ്രോഫിറ്റിൽ എക്സിറ്റ് ആയി. അപ്പം പറഞ്ഞ കാര്യം ഇത്രേ ഉള്ളൂ. നമ്മൾ എത്രമാത്രം ബ്യൂട്ടിഫുൾ സെറ്റപ്പ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും now C, അതിനുശേഷം പ്രൈസ് എങ്ങനെ വന്നെന്ന് നോക്കി. ഇവിടുന്ന് പ്രൈസ് ഇപ്പോഴും റണ്ണിങ് മാർക്കറ്റ് നടന്നുകൊണ്ടിരിക്കുക. ഓക്കെ, ഇവിടെ സി, ഇപ്പോൾ അതിനുശേഷം പ്രൈസ് ഈ ഒരു ആക്ടിവിറ്റി നടന്നതിന് ശേഷം അപ്പോൾ നമ്മളിവിടെ എക്സിറ്റ് ചെയ്താലും സി, അതിനുശേഷം പ്രൈസ് എത്ര സമയം നമ്മളുടെ കോസ്റ്റ് ടു കോസ്റ്റ് ഏരിയയിലേക്ക് പ്രൈസ് വന്ന് ടാപ്പ് ചെയ്യുന്നുണ്ടെന്ന് നോക്കി. സി, ഈ ഇതിന്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് അപ്പം ഡെവലപ്പ് ചെയ്യുന്ന മാർക്കറ്റിൽ ഡെവലപ്പ് ചെയ്യുന്ന വോളിയത്തിന്റെ ഇതിൽ വെച്ചിട്ടാണ്, ഈ വോളിയം ഡെവലപ്പ് ചെയ്യുന്നതിനനുസരിച്ചാണ് അതിന്റെ ഡിസ്കൗണ്ടിങ് ഫാക്ടർ മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം, മനസ്സിലായി? അപ്പോൾ നമ്മൾ ട്രേഡ് എടുത്തു, ഇമ്മീഡിയറ്റ്ലി തന്നെ നമുക്ക് ടാർഗറ്റിലേക്ക് എത്തണം, അല്ലെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നില്ല എന്നുള്ളതൊക്കെ തീരുമാനങ്ങളെല്ലാം നമ്മുടേതാണ്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ടാർഗറ്റിലേക്ക് എത്തണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. Because അതാ ഞാൻ പറഞ്ഞത്, എപ്പോഴും പറയുന്ന ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ big boy even doesn't know when his orders will be fulfilled, അല്ലേ? ആ ബിഗ് ബോയുടെ ഓർഡേഴ്സ് എപ്പോഴാണ് ഫുൾഫിൽ ചെയ്യുന്നതെന്ന് ബിഗ് ബോയ്ക്ക് പോലും അറിയത്തില്ല, മനസ്സിലായോ? അപ്പൊ അത് ഫിൽ ഔട്ട് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും ഇവിടുത്തെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ആക്ടിവിറ്റി വന്ന് നമുക്ക് ഇത് ക്ഷമയോടുകൂടി നമ്മൾ നോക്കിയിരിക്കുമ്പോൾ നമ്മളുടെ തിങ്കിങ് ഓൺ the right വേയിലാണെങ്കിൽ പോലും ആണെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള അടികൾ മാർക്കറ്റിൽ നിന്നും കിട്ടിക്കൊണ്ടേയിരിക്കും, മനസ്സിലായോ? അപ്പോൾ നമ്മൾ അതിനെ പേടിച്ചോണ്ട് ഡീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഇമോഷണൽ ഡൗൺ ഡൗൺ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, നമ്മളിട്ട് വേട്ടയാടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ലോട്ടിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മളുടെ മാർക്കറ്റിന്റെ റീഡിംഗ് എന്ന് പറയുന്നത് എക്സലന്റ് ആയിരിക്കണം. അപ്പം ബിഗ് ബോയുടെ പ്രസൻസ് എന്ന് പറയുന്നത് എന്താണ് ആക്ച്വലി? ബിഗ് ബോയുടെ പ്രസൻസ് എന്ന് പറയുന്നത് ആക്ച്വലി when big boy ആദ്യം ഒരു ബയറായിട്ട് നമ്മളെ വന്ന് കാണിക്കും. അതിനുശേഷം വരുന്ന സബ്സീക്വന്റ് മൂവ്മെന്റിൽ ഇത് ബയറായിട്ട് വന്നുകൊണ്ട് കാണിച്ചതിന് ശേഷം ഇതിന്റെ ഇടയ്ക്കും ബിഗ് ബോയ് ചെറിയ ചെറിയ പാർട്ടിസിപ്പേഷൻസ് നടത്തുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? റീറ്റെയിലേഴ്സ് എന്ത് ചെയ്യും? ആ ഒരു റിയൽ മൂവ് ആണെന്ന് വിചാരിച്ച് വീണ്ടും ബൈ ചെയ്യും. അപ്പം ബയറെ മുഴുവൻ എക്സിറ്റ് ചെയ്യിപ്പിക്കും. വീണ്ടും ബിഗ് ബോയ് ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കും. സോ ഇതിന്റെ എല്ലാ ആത്യന്തികമായിട്ടുള്ള തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യാണ് ആക്ച്വലി, അല്ലേ? ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യുമ്പോൾ lot of people will be interested buying buying buying. Buy ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കും ഇതിന്റെ ബോട്ടം, അല്ലേ? അപ്പം ഈ മുകളിലോട്ടും താഴോട്ടും പോകുന്നതിന്റെ ഇടയ്ക്കെല്ലാം എന്താണ് സ്റ്റോപ്പ് ലോസ് ആക്ടിവേറ്റ് ചെയ്ത് കളക്ട് ചെയ്തുകൊണ്ടിരിക്കും ബിഗ് ബോയ്, മനസ്സിലായി? അപ്പോൾ ആ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് ആണ് ഈ കിടക്കുന്ന ഈ ഗ്രീൻ ക്യാൻഡിൽ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഫൈനലി വരുന്ന ബൈക്ക് ആണെങ്കിൽ പോലും അത് ലാസ്റ്റ് വന്ന് ഡിസ്കൗണ്ട് ചെയ്യുന്നുണ്ട് എത്ര എത്ര. അപ്പോൾ ഈ ഒരു ഏരിയയിലെ വോളിയം എന്ന് പറയുന്നത് വോളിയത്തിന്റെ ആക്ടിവിറ്റി നമ്മൾ നോക്കിക്കേ, കണ്ടോ? See, one time, ടു ടൈം. ഇതുണ്ട് കമ്പാരിറ്റീവ്ലി ഗുഡ് വോളിയമാണ് ഇവിടം വരെ, അല്ലേ? അതിനുശേഷം വോളിയം കുറഞ്ഞു, വോളിയം കുറഞ്ഞു എങ്കിൽ പോലും ഈ വോളിയം ഡെവലപ്പ് ചെയ്തപ്പോൾ പോലും അത് ഡിസ്കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൈസ് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ മോർണിംഗ് ലിക്വിഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പം ഈ വോളിയം ജനറേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഇവിടെ ഡിസ്കൗണ്ടിങ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ കാൻഡിൽ സ്റ്റിക്കിന്റെ മൂവ്മെന്റ്, ഈ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഫിസിക്സിന്റെ തത്വം വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേനും ബിഗ് ബോയുടെ ആക്ടിവിറ്റി ഒരു സ്ലോ ഡൗൺ, ആ ബോൾ ഉരുണ്ട് ഉരുണ്ട് വന്ന് കഴിയുമ്പോഴത്തേനും ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേനും സ്ലോ ഡൗൺ ചെയ്യുന്നു, അല്ലേ? സ്ലോ ഡൗൺ ചെയ്തതിന് ശേഷം വീണ്ടും പ്രൈസ് മുകളിലോട്ട് പോകുന്നു, അല്ലേ? വീണ്ടും ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഡിസിഷൻ ഇവിടെ വെച്ചാണ് തെറ്റിപ്പോയത്, അല്ലേ? അപ്പം പ്രൈസ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മളെപ്പോഴും റൈറ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പം ഇങ്ങനെ പ്രൈസ് വന്നുകൊണ്ടിരിക്കുമ്പം ഇവിടുത്തെ വോളിയത്തിന്റെ ആക്ടിവിറ്റി ഹെവി വോളിയം വന്നു കഴിഞ്ഞാൽ ഇമീഡിയറ്റ്ലി നമ്മൾ ഇവിടെ എൻട്രി വേണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ ഒന്നും കൂടെ ചിന്തിക്കണം. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പം ബെസ്റ്റ് എൻട്രി എന്ന് പറയുന്നത് ഏതായിരിക്കണം? ബിഗ് ബോയ് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ഈ ഒരു പർട്ടിക്കുലർ ഹൈ വോളിയം ക്യാൻഡിൽ എവിടെയാണോ വന്നിരിക്കുന്നത്, ആ ബോക്സിന്റെ ബോട്ടം പ്രൈസ് എപ്പോഴാണോ ട്രേഡ് ചെയ്യുന്നത് ആ സമയത്ത് നമ്മൾ എൻട്രിക്ക് കയറുവാണെങ്കിൽ കുറച്ച് നേരം നമ്മളെ വിഷമിപ്പിച്ചിട്ട് ബിഗ് ബോയ് മടുത്ത് കഴിയുമ്പോൾ അവൻ്റെ അവൻ്റെ വഴിക്ക് പോയിക്കോളും. മനസ്സിലായോ? അപ്പം ഇങ്ങനെയാണ് നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കുന്നത്. ഇനി ക്യാൻഡിൽ സ്റ്റിക്കിന്റെ കളർ വെച്ചുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഇതിനെ റീഡ് ചെയ്യാൻ പോകുന്നത്, അതാണ് ഇനി അടുത്തത്. അപ്പോൾ ക്യാൻഡിൽ സ്റ്റിക്കിന്റെ കളർ വെച്ചുകൊണ്ട്, സി, അത് actually it's not a good thing, but I telling you, different different വേയിൽ നമുക്ക് മാർക്കറ്റിനെ നോക്കി കാണാൻ പറ്റും. സോ ഈ ഒരു കംപ്ലീറ്റ് ആക്ടിവിറ്റി കാണുമ്പോഴത്തേനും നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ കംപ്ലീറ്റ് ആക്ടിവിറ്റി കാണുമ്പോഴത്തേനും ഗ്രീൻ കളറാണോ റെഡ് കളറാണോ ഈ ഒരു കംപ്ലീറ്റ് ബോക്സിനകത്ത് ഒരൊറ്റ ലുക്കിന് നമുക്ക് മനസ്സിലാകുന്നത്? ഒരു കംപ്ലീറ്റ് നമ്മൾ എന്നാ പറയുന്നത്, ഒരു ഇവിടെ നിന്ന് ഈ ബോക്സ് നമ്മൾ ഇവിടെ വരെ വരയ്ക്കുകയാണെന്ന് വിചാരിച്ചോ. സോ വിഷ്വൽ റെപ്രസെൻറ്റേഷൻ എന്താണ് ആക്ച്വലി? കംപ്ലീറ്റ് നമ്മൾ റെഡ് ആണോ ഗ്രീൻ ആണോ അറ്റ് വൺ ഗോ നമ്മൾ നോക്കുമ്പോഴത്തേനും ആദ്യം നമ്മൾ സ്പോട്ട് ഔട്ട് ചെയ്യുന്നത് എന്തായിരിക്കും ഇതിനകത്ത്? With respect to the colour only, colour വെച്ച് നമ്മൾ നോക്കുമ്പോഴത്തേന് റെഡ് കളർ റെപ്രസെൻസ് പ്രൈസിന്റെ മൂവ്മെന്റ് താഴോട്ടും ഗ്രീൻ കളർ റെപ്രസെൻസ് പ്രൈസിന്റെ മൂവ്മെന്റ് മുകളിലോട്ടും. സോ സിമ്പിൾ അല്ലേ? Activity is very simple. But the thing is that when you look at this red box, okay, mostly എന്ത് കളറാണ് അവിടെ കാണുന്നത്? കൂടുതലായിട്ടും കാണുന്നത് എന്ത് കളറാണ്? റെഡ് കളർ ക്യാൻഡിൽസ് അല്ലേ ഇവിടെ കണ്ടോണ്ടിരിക്കുന്നത്? മനസ്സിലായോ? റെഡ് കളർ ക്യാൻഡിൽസ് ആണ് നമ്മൾ അവിടെ കൂടുതലും കണ്ടോണ്ടിരിക്കുന്നത്. സോ പ്രൈസിന്റെ മൊമെന്റം വെച്ചിട്ട് നമ്മൾ നോക്കുമ്പം ഈ റെഡ് കളർ കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ പ്രൈസിന്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് കൂടുതൽ സമയം ഓൺ the higher സൈഡാണോ or on the down സൈഡിലാണോ കൂടുതൽ പ്രൈസിന്റെ ആക്ടിവിറ്റി കൂടുതൽ ഭാഗവും നടന്നിരിക്കുന്നത്? ഇത് down side, down side, down side, down side. So higher side small, higher side small, higher side, okay, again higher side. ഇവിടെ ഇത് ഈ ക്യാൻഡിൽ വരാൻ നോക്കിയാൽ ഇത് ലിക്വിഡിറ്റി സ്വീപ്പ് അല്ലേ? ഹയർ സൈഡ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ കൂടുതൽ നമ്മൾ കാണുന്നത് എന്താണ്? നമ്മളുടെ വിഷ്വലി നമ്മൾ നോക്കുമ്പം നമുക്ക് കാണുന്നത് സെല്ലിംഗ് സൈഡിലേക്കല്ലേ ഇതിന്റെ മാർക്കറ്റിന്റെ നാവിഗേഷൻ എന്ന് പറയുന്നത്? സെല്ലിംഗ് സൈഡിലേക്കാണ് നമ്മൾ കൂടുതലും കാണുന്നത്, അല്ലേ? വിഷ്വലി ഫസ്റ്റ് ലുക്കിന് നമ്മൾ കാണുന്ന അതാണ്, നമ്മളുടെ കണ്ണുകൾക്ക് കാണാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ അതാണ്, അല്ലേ? ഇതിനകത്ത് നോക്കുമ്പോഴത്തേനും. അപ്പം സോ നമ്മളിവിടെ മറന്നു പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ക്യാൻഡിൽ സ്റ്റിക്കിന്റെ കളർ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ just you can know what is the movement is all about, right? എന്താണ് ഇതിനകത്തെ മൂവ്മെന്റ് എന്ന് പറയുന്നത്? ഡൗൺ സൈഡ് മൂവ്മെന്റ് ആണ് കൂടുതലും എങ്കിൽ, വോളിയം ഹ്യൂജ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ, that means down side, extreme down side പോർഷനിൽ ലിക്വിഡേറ്റ് ചെയ്തു എന്നുള്ളതാണ് മാർക്കറ്റിന്റെ ആത്യന്തികമായിട്ടുള്ള സംഭവം. Complete liquidity collection is done എന്നുള്ള രീതിയിലാണ് നമ്മൾ അതിനെ കാണുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ കാണുമ്പോൾ എന്താണ്, ലിക്വിഡിറ്റി കളക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ naturally big boy will be interested to buy, അല്ലേ കൂടുതലും. അപ്പം ഡൗൺ സൈഡിലേക്കുള്ള മൊമെന്റം കൂടുതലും വോളിയം ഇൻക്രീസ് ചെയ്യുകയും ചെയ്ത് കഴിയുമ്പോഴത്തേനും that means liquidity collect ചെയ്തു, പ്രസൻസ് ഓഫ് ബിഗ് ബോയ് നമുക്കിവിടെ കാണുന്നുണ്ട്, right? Presence of big boy. അപ്പോൾ നമ്മളുടെ എൻട്രി സമയത്ത് ഇവിടെ കൂടുതലും എന്താ പറ്റിയാക്കുന്നത്, വോളിയം ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഞാൻ വിട്ടുപോയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഈ വോളിയം ക്യാൻഡിൽ വന്നിട്ടുള്ളത് കൊണ്ടും ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഓർഡർ ബ്ലോക്ക്, ഇത് ഒരു ഓർഡർ ബ്ലോക്കിന്റെ പ്ലേസ്മെന്റ് ഇവിടെ നമ്മൾ കൃത്യമായിട്ട് കാണുന്നുള്ളത് കൊണ്ടും എന്താണ് സംഭവിച്ചിരിക്കുന്നത്, ഇവിടെ എന്ന് പറയുന്നത് കൂടുതൽ ക്വാണ്ടിറ്റി അക്യുമുലേറ്റ് ചെയ്തു. സോ ബൈയിങ് സൈഡിലേക്ക് എപ്പോഴും നോക്കുമ്പോൾ ഈ ഓർഡർ ബ്ലോക്ക് ലിക്വിഡേറ്റ് ചെയ്യുന്ന സമയത്തായിരിക്കണം നമ്മളുടെ എൻട്രി സെനാരിയോ എന്ന് പറയുന്നത്. ആ പർട്ടിക്കുലർ ഓർഡർ ബ്ലോക്ക് ലിക്വിഡേറ്റ് ചെയ്യുന്ന സമയത്തായിരിക്കണം നമ്മളുടെ എൻട്രി സെനാരിയോ കറക്റ്റായിട്ട് മാർക്കറ്റിൽ നോക്കി മനസ്സിലാക്കി എൻട്രി എടുക്കുക എന്ന് പറയുന്നത്. അപ്പം അതിനുശേഷം ലിക്വിഡേറ്റ് ചെയ്തതിന് ശേഷം എൻട്രി എടുക്കുമ്പോൾ ഇവിടുത്തെ വോളിയം ആക്ടിവിറ്റി വീണ്ടും പ്രശ്നമാണ്. മനസ്സിലായോ? ഇവിടെ കണ്ടോ, ഈ വോളിയം ആക്ടിവിറ്റി വീണ്ടും ഇവിടെ വോളിയം വന്നതുകൊണ്ട് ഇവിടെ ലിക്വിഡേറ്റ് ചെയ്ത്, ഇനി വീണ്ടും ഇവിടെ അടുത്ത വോളിയം വരുന്നതുകൊണ്ട് ഇവിടെ വീണ്ടും ലിക്വിഡേറ്റ് ചെയ്യുന്നു. മനസ്സിലായോ? അപ്പോൾ market will not leave you so easily. Understood? You are going to compete with extreme expertise in the market. മനസ്സിലായോ? സാധാരണ ആൾക്കാരോടല്ല നമ്മൾ മത്സരിക്കാൻ പോകുന്നത്. You are going to compete with extreme expertise in the market. മാർക്കറ്റിലുള്ള expertise ആയിട്ടുള്ള അതുപോലെ തന്നെ ഭയങ്കര മിടുക്കന്മാരുമായിട്ടാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. So you have to be extra brilliant in understanding what is the narrative is all about. മനസ്സിലായോ? ഈ നരേറ്റീവ് എന്താണെന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ റീഡ് ചെയ്യുന്നതെല്ലാം കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ അതെന്ന് പറയുന്നത് ഇതിന്റെ ഒരു complex way of understanding volume with respect to the price action. So complex വേയിൽ നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്? It's all about colour of the candles. Colour of the candles വെച്ച് ഇന്റർപ്രറ്റ് ചെയ്യുന്നത് what is the movement is all about. താഴോട്ടാണോ മുകളിലോട്ടാണോ കൂടുതലും അതിന്റെ മൊമെന്റം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം താഴോട്ടാണെങ്കിൽ വെദർ അവിടെ എന്തെല്ലാം വോളിയം ഇൻക്രീസ് നടന്നുകൊണ്ടിരിക്കുന്നു ഉണ്ടായിരുന്നോ, ഉണ്ടെങ്കിൽ ആ താഴോട്ട് വന്നിരിക്കുന്ന വോളിയത്തിനകത്ത് ഏറ്റവും കൂടുതൽ വോളിയം അക്യുമുലേറ്റ് ചെയ്യപ്പെടുന്ന ഏരിയയിൽ ബിഗ് ബോയുടെ പ്രസൻസ് കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. സോ എല്ലാ മൂവ്മെന്റും ബിഗ് ബോയ് ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. Understood? So big boy will be opening for you to do the transaction. So lot of people will be interested. Big ബോയുടെ activity എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? The presence is identified with respect to order block formation. അപ്പോൾ ഓർഡർ ബ്ലോക്ക് ഫോർമേഷൻ അതിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് എന്താണ്? അവിടുത്തെ ഹ്യൂജ് ബൈ എന്ന് പറയുന്നത് high frequency HFT trading എന്ന് പറയും. ഹൈ ഫ്രീക്വൻസി ട്രേഡിംഗിലേക്ക് ഓർഡേഴ്സ് പുഷ് ചെയ്യുമ്പോൾ എന്തെല്ലാം ഓർഡർ അവിടെ കിടപ്പുണ്ടോ അത് മുഴുവനും ക്വിക്കിലി കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹൈ ഫ്രീക്വൻസി ഓർഡേഴ്സ് ആണ് അവിടെ റിലീസ് ചെയ്യപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ naturally there will be imbalance candles created. മനസ്സിലായോ? അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു കോംപ്ലക്സ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്. സോ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറേ കൂടുതൽ കാര്യങ്ങൾ ഇനി നമുക്ക് കളർ ഓഫ് the candles വെച്ച് മാക്സിമം ഇന്റർപ്രറ്റ് ചെയ്യാതിരിക്കുക. ജസ്റ്റ് ഞാനൊരു അവയർനെസ്സിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ വീണ്ടും നമുക്ക് ഡിസ്കസ് ചെയ്യാം. പക്ഷേ ഈ ഒരു പറഞ്ഞിരിക്കുന്ന ലെസൺസ് വീണ്ടും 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 കേട്ടോണ്ടിരിക്കുക. അണ്ടർസ്റ്റുഡ്? അപ്പോൾ പല പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അത് ഗ്രഹിക്കാൻ പറ്റത്തുള്ളൂ, എന്താണ് ഞാൻ ആക്ച്വലി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് ആ ഒരു മെസ്സേജ് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് പല പ്രാവശ്യം കേട്ട് കഴിയുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. സോ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് എന്ന് പറയുന്നത് പോലും നിങ്ങൾക്ക് പലർക്കും ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്.
ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിനകത്ത് ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചു, സ്റ്റോപ്പ് ലോസ് എങ്ങനെയാണ് സിസ്റ്റത്തിൽ ആക്ടിവേറ്റ് ആകുന്നത് എന്ന് ഞാൻ ചോദിച്ചു. സോ നോർമൽ ഓർഡർ പ്ലേസ് ചെയ്യുന്ന പോലെയാണോ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് അവിടെ നമ്മുടെ സിസ്റ്റത്തിൽ കിടക്കുന്നത്? ഒരിക്കലും അല്ല. സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് എന്ന് പറയുന്നത് it's a passive order. So stop loss order or bracket order നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യപ്പെടുമ്പോൾ you are setting a condition. Price ഇന്ന ലെവലിൽ വന്നു കഴിയുമ്പോൾ മാത്രമേ നമ്മൾ ആ ഓർഡർ ആക്ടിവേറ്റ് ആകാവുള്ളൂ. So it is a passive order. So order activation വന്നതിന് ശേഷം എന്താണ്, പ്രൈസ് ഒരു ഡിസൈഡ് ലൊക്കേഷന് താഴെ ട്രേഡ് ചെയ്യുമ്പോൾ മാത്രമാണ് സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് ആക്റ്റീവ് ആയിട്ട് പ്രൈസ് ഇതിനെ പാസീവ് ഓർഡർ ആക്റ്റീവ് ആയിട്ട് മാറുന്നത്. അപ്പം എന്ത് പറ്റുന്നു? ഹ്യൂജ് നമ്മളുടെ HNI, high net worth individuals or the big boy himself, he will place high frequency trades, അല്ലെ? ഈ ഹൈ ഫ്രീക്വൻസി ട്രേഡ്സ് പ്ലേസ് ചെയ്യപ്പെടുന്നത് it's an automatic entry, അല്ലെ? അതിന് ആൽഗോ രീതിയിൽ ട്രേഡ് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ പല സോഫ്റ്റ്വെയർസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഓർഡേഴ്സ് വരുമ്പോഴത്തേനും wherever you place your stop loss orders, it will be activated. Activated ചെയ്തതിന് ശേഷമായിരിക്കും അത് മുകളിലേക്ക് താഴേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്, പ്രൈസിന്റെ മൂവ്മെന്റ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫൈനലി നമ്മൾ പറയുമ്പോഴത്തേനും ഇൻക്രീസ്ഡ് വോളിയം എപ്പോഴെല്ലാം വന്നോ hopefully it will be discounted. ഈ ക്യാൻഡിലിന്റെ അടുത്ത് വരെയും വരും, അല്ലെങ്കിൽ ആ ക്യാൻഡിൽ കംപ്ലീറ്റ്ലി ലിക്വിഡേറ്റ് ചെയ്യും. സോ നമ്മൾ എൻട്രി ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം നമുക്ക് ആസ് എ ഹോൾ ആക്ടിവിറ്റി എന്താണെന്ന് മനസ്സിലാക്കാം. രണ്ടാമത് നമ്മൾ എൻട്രി സെനാരിയോയിലോട്ട് വരുമ്പോൾ where will you be getting into? So നമ്മുടെ എൻട്രി സെനാരിയോ എന്ന് പറയുന്നത് ഏത് ക്യാൻഡിലായിരിക്കണം നമ്മുടെ എൻട്രി എന്ന് പറയുന്നത്, എന്തായിരിക്കണം എൻട്രി എന്ന് പറയുന്നത്? ഈ ഇതിനകത്ത് വന്ന് പ്രൈസ് ടാപ്പ് ചെയ്യുന്നുണ്ട്, ഓർഡർ ബ്ലോക്ക് ഏരിയക്കകത്ത് വന്ന് ടാപ്പ് ചെയ്യുന്നുണ്ട്. ടാപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ എൻട്രി വിത്ത് റെസ്പെക്ട് ടു ഇപ്പൊ ഈ പറഞ്ഞ രീതിയിലുള്ള വോളിയത്തിന്റെ റീഡിങ് എൻട്രി ചെയ്യപ്പെടുന്ന സമയത്ത് നമ്മളവിടെ ക്ലിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അങ്ങനെ നമ്മൾ ഒരു ചാർട്ട് എടുത്ത് വെച്ചിട്ട് അനലൈസ് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ട് നമ്മൾ എൻട്രിക്ക് കയറണമായിരുന്നു എന്ന് കണ്ടുപിടിക്കുന്ന മൂവ്മെന്റിൽ you are becoming an Einstein, അല്ലെ? ആപ്പിൾ തല വീണപ്പം നമുക്ക് E equal to MC square എന്നുള്ള ഇക്വേഷൻ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് കണ്ടുപിടിക്കണം ഓരോ കാര്യങ്ങളും. That's all about trading. ഇന്നത്തെ റിയൽ എക്സ്പീരിയൻസ് ട്രേഡിംഗിൽ എവിടെ എന്ത് പറ്റി, ട്രേഡ് ഫെയിൽ ആയതിനു ശേഷം നമ്മൾ കോസ്റ്റ് കോസ്റ്റിൽ എക്സിറ്റ് ചെയ്തു. പക്ഷേ എന്തുകൊണ്ടത് ഞാൻ വിജയിച്ചു എന്ന് പറയില്ലേ, എന്തുകൊണ്ട് അത് ഹോൾഡ് ചെയ്തിട്ട് എനിക്ക് ആ കോസ്റ്റ് കോസ്റ്റ് ആണെങ്കിലും ചെറിയ പ്രോഫിറ്റിലാണെങ്കിലും എക്സിറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ വീഡിയോ ആയിരുന്നു. ഈ ട്രേഡ് സംഭവിച്ചതിന് ശേഷം തൊട്ട് ഞാൻ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇതെങ്ങനെയാണ് ഒന്ന് കൺവേ ചെയ്ത് എല്ലാവരെയും ഒന്ന് കാണിച്ചു തരുന്നത് എന്നുള്ളത്. സോ ഇതെന്ന് പറയുന്നത് മേ ബി ഈ ഒരു ലെസൺ നിങ്ങൾക്ക് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നിയിരിക്കാം. പക്ഷേ നമ്മുടെ വോളിയത്തിന്റെ ആക്ടിവിറ്റിയും ബാക്കിയുള്ള വീഡിയോസൊക്കെ കണ്ടു കണ്ട് വരുമ്പോഴത്തേനും it is not that much complicated. അപ്പം അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പഠിത്തത്തിന്റെ തീവ്രത അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഇത് ഈ പറയുന്ന കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് പതുക്കെ പതുക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. It's all about your practice, it's all about your listening capacity, it's all about your patience, അല്ലെ? പേഷ്യൻസ് വെച്ചിട്ട് നമ്മുടെ Trading Secrets ചാനലുമായിട്ട് എങ്ങനെയാണ് നിങ്ങൾ ഇന്ററാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? It's all about your comments. നിങ്ങൾ കമന്റ്സ് എഴുതുന്നില്ലെങ്കിൽ വീണ്ടും നിങ്ങൾ അതൊന്നും പഠിക്കുന്നില്ല, അതാണ് നേരത്തെ കാര്യം. അപ്പോൾ നിങ്ങളുടെ കമന്റ്സ് ആണ് എൻ്റെ കുറിച്ച്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്മകൾ വരട്ടെ. Thank you and see you in another video.